ഹലോ, അപ്പൊ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് ആണ് വന്നിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് മീനാളി വെള്ളം മാറ്റിയാണ്. നാല് മീനുണ്ട് തള്ള ഉണ്ടായിരുന്നു, അതിലൊന്ന് ചത്ത്. ഇപ്പൊ നമുക്ക് ഉള്ളിനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിനെ കൊണ്ട് രണ്ടു ദിവസം കഴിഞ്ഞാൽ തന്നെ അത് മാറ്റി. പിന്നെ ഇന്നലെ മിഞ്ഞാന്ന് വെച്ചാൽ പിന്നെയും ബാക്കി എട്ടെണ്ണ എട്ടെണ്ണത്തിനെ. അപ്പൊ നമുക്ക് നിങ്ങളെ വെള്ളം മാറ്റി. ഇതില് വെള്ളമൊക്കെ ചളി ആയിക്കാണ്ട് കിടക്കുകയാണ്. അപ്പൊ നമുക്ക് മീനുകളൊക്കെ പിടിച്ചിട്ട് ഇനി നമുക്ക് പുതിയ വെള്ളം എടുത്തിട്ട് വരാം. ഹലോ, അപ്പൊ നമ്മള് വെള്ളമൊക്കെ നല്ല എടുത്ത് ഇപ്പൊ നല്ല തെളിയുള്ള വെള്ളമായി. അടുത്ത നമുക്ക് മീൻകുട്ടികളെ വെള്ളം മാറ്റണം. അപ്പൊ മീനാളി അപ്പൊ മീനാളി ഇട്ടിക്കണ തീക്ക്. ഇനി നമുക്ക് കുട്ടികളത് തീക്കിട്ടിട്ട് കുട്ടികളത് മാറ്റാം. ഹലോ ഗൈസ് ഹലോ ഗൈസ് അപ്പൊ നമ്മള് കുട്ടികളെ വെള്ളം മാറ്റാൻ പോവാണ്. നമുക്ക് മാറ്റാം. ഹലോ, അപ്പൊ നമ്മള് കുട്ടികളെ വെള്ളം മാറ്റി. ഇപ്പൊ നല്ല പളപള തിളങ്ങുന്ന വെള്ളമാണ്. നമുക്ക് ഇനി മീനാളിടാം. അപ്പൊ ഗൈസ്, ഇത്രയുള്ള നമ്മളെ വീഡിയോ. ടാറ്റ, ബൈ ബൈ, ഉമ്മ.